എന്തൊക്കെ പറഞ്ഞാലും സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി.
അടിപൊളി. പണി ചെയ്യാതെ തിന്നുന്നുണ്ടായിരിക്കും. അടിപൊളി. ഏറ്റവും അവസാനം വന്ന് തിന്നാൻ സമയപ്പോഴാണ് ഞാൻ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. കപ്പയൊക്കെ പൊട്ട് പോലെ ഉണ്ട്.
പൊളി സാധനം മച്ചാൻ. ഒരു
ഒരു രക്ഷയില്ല.
അപ്പോൾ നല്ല കിടിലൻ പോത്തും കാലാണ്.
എന്തായാലും
പിന്നെ നമ്മൾ പോത്തിന്റെ ബീഫ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു കീച്ചൻ ഐറ്റം പഠിക്കാൻ പോകും.
കിടക്ക ഇന്നത്തെ പെട പോത്ത്.
തലയൊക്കെ വെട്ടി ഒഴി ഒഴി മോനെ, ആണ്ടാ സൈഡിലൊക്കെ ഒഴി. ഒരു കപ്പ് വെള്ളമായിട്ട് വന്നാ വെള്ളം എടുത്തിട്ട് വലിയ ബക്കറ്റിനകത്തി പോയി വെള്ളം എടു.
എടുക്കണോ?
പിന്നെ ഈ കപ്പയൊക്കെ പിഴുന്നുണ്ടേ.
ഈ കപ്പ പിഴിയാനല്ലേ എടുത്ത്?
അതെ,
ഇതിനകത്തിട്ട് വേവിക്കാനല്ലല്ലോ.
അതെ.
അതുകൊണ്ട് നല്ല കമ്പൊക്കെ വെട്ടിക്കളയും ചെറുക്കൻ.
ആ
ആ
അയ്യോ, നമ്മളെ പറ്റിച്ചത് ഇതിലൊന്നും ഇല്ല.
മതി മതി മതി, നിനക്കൊക്കെ അത് മതി. ആ പിടിച്ചോ പിടിച്ചോ. ആ ആ ആ പിടി.
ആ ആ വരട്ടെ.
ആ മതി.
ആ ആ പൊടിയല്ലേ?
ആ ആ ആ
ആ ആ വന്നു. കൊള്ളാം കൊള്ളാം.
ആ എന്നാ ചെലോ വെട്ടി കാണുമ്പോഴേ അറിയാം.
വെട്ടുകത്തി എന്തി?
എന്തോ
കറിവേപ്പില നല്ല നോക്കിടി, നല്ല നോക്കി. കപ്പടം പണ്ട് കപ്പ തന്നെ ഓടി, കപ്പ തന്നെ ഒടിഞ്ഞു പോകും.
കപ്പ ഒടിഞ്ഞു പോവാ.
നല്ല മൂർച്ച അവൻ്റെ വെട്ടത്തി അവനെ കൂട്ട് തന്നെ. ഈ കുളത്തിൽ മീനൊക്കെ ഉണ്ടോ?
ഇനി പിടിക്കും നമ്മളെ കൈ, കലം, കുടം, വാറ്റ്.
അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വെറൈറ്റി ഉണ്ടാക്കി.
കുഞ്ഞപ്പി മാറ്റാൻ പോവാ.
വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമ്മൾ ബീഫ് ബീഫ് വെച്ച്
ആ ഉപ്പ് സത്യാഗ്രഹം. രഘുപതി രാഘവ.
ചുമ്മാ ആവശ്യമില്ലാത്ത പാട്ടൊക്കെ പാടി കോപ്പിറൈറ്റ് അടിച്ചു കാര്യം കേട്ടോ. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു മാറ്റവും ഇല്ല, ഇപ്പോഴും പഴയതൊക്കെ തന്നെ. വാഗ
ഒരു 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 മാറ്റമുണ്ട്, ഒരു മാറ്റമുണ്ട്, ഇവനെ മാറ്റുന്നില്ല.
ഞാനില്ലാത്തൊരു എൻട്രിയോ?
അയ്യോ
രണ്ടാമത്തെ
അയ്യോ, നീ ഇല്ലായിരുന്നല്ലേ, നിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല.
അല്ല, ജോസിന്റെ ഞങ്ങൾ മറന്നു.
അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആ അതാ അത് പുതിയ വീഡിയോയിലെ മാറ്റം, അവനെ മാറ്റിയതാ.
ലവ് ലവ് വന്നു, ലവ് വന്നില്ല. ചേഞ്ച്.
അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫും കപ്പയും.
അവരോട് വിളിടാ. കപ്പയിലുമായിരുന്നു വിഷയം.
ഇവിടെ ഇറക്കട്ടെ.
നീ പാ പാ പാടട്ടെ.
ഇറക്കൂ സഹോദര.
എന്തായാലും പാ അത്യാവശ്യമാണല്ലോ.
ആ ആ
അതെ ഇറക്കാം.
ഒന്നുമില്ല, കിടക്കെങ്കിലും ചെയ്യാൻ.
ആ കരിയുള്ളൊന്നും തന്നെ മുകളിൽ വെക്കരുത്, മാറ്റി. എല്ലാം ഇരുന്ന് ചടപടേന്ന് പൊളിച്ചു.
അയ്യോ, ഇത്രയൊക്കെ ആര് പൊളിക്കാൻ? ഇതൊക്കെ ഞാനോ?
നീ പൊളിക്കണം. ഇത്രയും തിന്നാൻ വെച്ചു ഞാൻ ചോദിക്കത്തില്ലല്ലോ ഇത്ര ആര് തിന്നുമെന്ന്.
തേണ്ടോ, ഇതൊക്കെ ആര് പൊളിക്കും?
കേറി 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 കേറി.
അമ്പാടി പയ്യുകൾ മെയ്യും കാണാ തീരത്ത്.
ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് പൊളിക്കേണ്ട വരും ഈ പാട്ടും കൂത്തും.
കപ്പം
വന്നിരി വന്നിരി, പൊളി പൊളി.
നമ്മളെ ഇത്രയും സാധനം നമ്മളെ ഏൽപ്പിച്ചിട്ട് അവര് പോയടാ. ആര് പൊളിക്കും ഇതൊക്കെ?
നീ പൊളിക്കും, നീ
രണ്ടുപേരും പോയി.
പിന്നെ നീ എന്തിനാ വന്നത്?
പൊളിക്കും. പിന്നെ എന്തോ വന്നേ മുന്നൂറ്റമ്പത് രൂപ ഇടും, ആയിരം രൂപ സമ്മാനം തിന്നും.
അത് കട്ട്, അത് കട്ട്.
ടക്ക് ടക്ക് ടക്ക്. എന്റെ പണി കഴിഞ്ഞു. സവാള ഇല്ല, ഞാൻ തൊലി പൊളിച്ചു.
എന്തോ ചവാള.
ആ കൊച്ചുള്ളി എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, നീ എന്റെ ഡിപ്പാർട്ട്മെന്റ്.
കൊച്ചുള്ളി കൊച്ചുള്ളി വിളി കൊച്ചുള്ളി. ആഹാ, നല്ല ചെവ ചെവ ചെവന്നിരിക്കുന്ന ബീഫ് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ആഹാ, ആ മതി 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 മതി. നല്ല പോലെ അതിൻ്റെ ചോരമയൊക്കെ പോകുന്ന രീതിയിൽ ഒന്ന് കഴുകിയെടുക്കുക. പാലക്കാട്ടിലെ മറ്റേ ആരാ ഫി ആ ഫിറോഷിക്ക പറയുന്ന പോലെ ഇടയ്ക്ക് വാച്ചിൻ്റെ പരസ്യം ഏതാണ്ട് കാണിച്ചിട്ടാണ് വാച്ച് കയ്യിലിട്ടിട്ട് ഇത് പേടിക്കുകയൊന്നും വേണ്ട, വെള്ളം കയറിയാൽ പോത്തിരുന്നു. ഇത് വെള്ളം കയറിയാൽ പോ, നിന്റെ വാച്ചാ ഇത്.
ഏതാ പിള്ളേരെന്നെ കൊല്ലും. പറഞ്ഞ പോലെ എന്റെ ഭാഷയായിരുന്നില്ലേ?
വെള്ളം കയറിയാ പോ.
ഇതാരാ നിനക്ക് വന്നേ?
ആ ഞാൻ ഇന്നലെ അതുവഴി വന്നപ്പോൾ എടുത്താ വാച്ച്. എന്തായാലും നിന്റെ വാച്ചല്ലേ, ഇത് ആരുടെ വാച്ച്? ഇത്
ഇത് കാശുള്ളമാറ വെച്ച് ഇത് കുഞ്ഞിന്റെ കല്യാണത്തിന് പോയി പഠിച്ചു മാറ്റിയത്.
ഏത് കുഞ്ഞൻ?
എടാ കണ്ണൂരേ സജീലയുടെ അനിയൻ
അതിന് പേരെന്ത്?
സനാഫ്.
സനാഫിൻ്റെ വാച്ചാണോ?
സനാഫിന്റെ കാശ ആ തരാ ഞാൻ നിനക്ക്, ഞാൻ കാല് പിടിച്ച് മേടിച്ചേ.
അപ്പം ഇത് എൻ്റെ കയ്യിൽ കിടക്കട്ടെ. എൻ്റെ എൻ്റെ നമ്മൾ ബീഫ് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തിലേക്ക് നമുക്ക് വേണ്ടേ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണാണേ,
മഞ്ഞൾപ്പൊടി
രണ്ട് മതിയോ?
രണ്ട് മതി, ധാരാളം. പിന്നെ അതെ പെരിഞ്ചീരകം, ശകലം പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തു.
അത് പൊടിക്കണ്ടടാ.
പെരിഞ്ചീരകമൊക്കെ അങ്ങനെ മതി.
അതൊരു കടി കിട്ടണം, അത് സുഖമാണ്.
ഇതാണ് എൻ്റെ ഒരു എൻ്റെ കറുവാപ്പട്ട, ഗ്രാമ്പു
ഇതൊക്കെ എൻ്റെ തോട്ടത്തിലേ വല്ലതും അറിയാവോ? വിഷയവാ
ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ ഗ്രാമ്പു കിടക്കട്ടെ.
ഒറിജിനലാണേ.
ഏലമില്ലേ
ഇനി ആവശ്യത്തിന് ഉപ്പ്, ബീഫിന് ആവശ്യത്തിനുള്ള ഉപ്പ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് സവാള, ഇതിൻ്റെ ഒരു മണമൊക്കെ അതിനകത്തൊന്ന് പിടിച്ച് വരാൻ വേണ്ടി കുക്കറിൽ അടിക്കുമ്പോഴത്തേന് ഇനി ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ടിട്ട് നമുക്ക് പിന്നെ കുക്കറിലിട്ട് ഒരു ആറ് വിസിൽ ടക്ക് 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 ടക്കേന്ന്.
മണത്തിന് വേണ്ടി.
ഏതാ
സംസാരിക്കല്ലേ,
നീ പാട്ട് കേട്ടോ?
എന്നിട്ട് വേണം കോപ്പിറൈറ്റ് അടിക്കാൻ.
വീട്ടിൽ വന്നു.
അപ്പോൾ ദേ ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചത്, ഇടിച്ച് ചതച്ചെടുത്ത് ഇതുകൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഈ ബീഫിന് വേണ്ടി മാത്രമുള്ളത് അങ്ങോട്ട് ഇട്ടിട്ട് നമ്മളവനെ അങ്ങോട്ട് കുക്കറിലോട്ട് വെക്കാൻ പോവാം. ഏലമ്പാടി പോയി ചൂടാവട്ടെ,
നല്ല ചൂടുണ്ട്.
തീ പിടിക്കുന്നേ തീ പിടിക്കുന്നേ. പാത്രം ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആഹാ, കുറച്ചെണ്ണ മതി, കാരണം അതിൻ്റെ കുക്കറിലടിച്ചപ്പോൾ അതിൻ്റെ നെയ്യെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആ തവി എന്തിനാ? തവി ഇടുന്നുണ്ട്. ഇട്ടോടാ ഇട്ടോടാ. ആ ദേ സവാള ഇട്ട് കൊടുക്കാൻ പോണേ. സവാള തട്ടിക്കൂടെ
ഓ അതെ, സവാള അരിയാത്തവൻ സവാള ഇടും.
തട്ടിക്കൂടെ തട്ടിക്കൂടെ,
അങ്ങ് മൊത്തം അങ്ങ് ഇട്.
മൊത്തം അങ്ങ് തട്ട്.
അങ്ങനെ മൊത്തത്തിൽ പോന്ന്.
ആര് പറഞ്ഞു?
അയ്യോ, തീ കൊണ്ട്
അവന് വയ്യ. എയർപോർട്ടിൽ വഴി എയർപോർട്ടിൽ വഴി പറഞ്ഞു കൊടുക്കുമല്ലേ?
അവിടെ നീളം മാത്രമേ ഉള്ളൂ.
കൊച്ചുള്ളി അരിഞ്ഞതും അരിയാത്തതും അവിടെ തട്ടി കൊടുക്കുകയാണ്.
അരിഞ്ഞതും അരിയാത്തതും
ആ അരിഞ്ഞതുമുണ്ട് അരിയാത്തതുമുണ്ട്.
അതാരാ അത് ബാക്കി അരിയാഞ്ഞത്? അവൻ ഏതാ അവൻ ഏതാ
അത് അരി അരിയാതെ ഇട്ടാ അരിയാതെ ഇട്ടാ
പാചകക്കാരൻ പറഞ്ഞു അരിയണ്ടെന്ന്.
അതങ്ങനാണോ?
എല്ലാം എല്ലാം അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ എല്ലാം അങ്ങ് ഇതായിപ്പോ.
ദഹനക്കാരനാണോ?
വേറെ ഇപ്പം ലേശം ഉപ്പ്.
ദഹനക്കാരൻ കൂടിയ പ്രശ്നമാണ്.
ഗോപിച്ചേട്ടാ, ഇതങ്ങോട്ട് വഴലുന്നില്ലല്ലോ.
വഴലുവോ വഴലുന്ന് നാക്കിപ്പം കുരുങ്ങി ചത്തനെ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. പോണ്ടേ നല്ലപോലെ അങ്ങോട്ട്.
അണ്ണാ, ഷാർജ എയർപോർട്ടിൽ ആൾക്കാർ കുക്ക് ചെയ്യുന്ന പോലെ അങ്ങോട്ട് ഇളക്ക്.
ആ തണ്ടും എല്ലാം കിടക്കണം അതിനകത്ത്.
വിറക് തീരാറായിരിക്കാം.
അതിൻ്റെ ഒരു ടേസ്റ്റ്. ആ ഇളക്ക് ആയിക്കോടെ. ക്യാപ്സിക്കം തട്ടി കൊടുക്കാം നല്ലോണം ഇളക്കി. അപ്പോൾ അതെ മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി അങ്ങോട്ട് പോയി. കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ബീഫിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി, ഒരുപാട് വേണ്ട.
ഇട്ടോളിയാ, കുഴപ്പമില്ല. അല്ലേ മഞ്ഞപ്പൊടി.
വിഷം മാറൂല്ലോ.
എൻ്റെ കണ്ണ് നീറി ഒരു പരുവായി. ഞാൻ എൻ്റെ വീട്ടിൽ പോലും ഇതുപോലെ ഏ എൻ്റെ വീട്ടിൽ
അങ്ങനെ അങ്ങനെ പാചകം ചെയ്യുമ്പോൾ അങ്ങനെ
പ്രിയമുള്ളവരെ,
പോലും ഇതുപോലെ പണിയെടുത്തു.
വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണമെന്ന് പറയുമ്പോൾ നോക്കുവോ, തിരിഞ്ഞു നോക്കുവോ?
എൻ്റെ വീട്ടിൽ
പോയട്ടെ, കത്തി കയറട്ടെ കണ്ണൊക്കെ അങ്ങോട്ട്.
സത്യം പറഞ്ഞ
ക്യാമറമാൻ ഏ നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല അങ്ങോട്ട് തട്ടി കൊടുക്കാം. ഓക്കെ,
സത്യമായിട്ടും പറയാണ്, വീട്ടിലെ അമ്മമാരെ സമ്മതിക്കണം. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം
ഞങ്ങളത് ഒഴുത് കൊടുത്തതാണോ ഇപ്പം വന്നേ പിന്നെ പാകം വന്നേ പിന്നെ
പണി കഴിഞ്ഞല്ലോ. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും റെഡിയാക്കി തരുന്നു.
മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി നല്ല ആ ഇളക്കി കൊടുത്തോ മല്ലിപ്പൊടി. ഇനി നല്ലപോലെ ഒന്ന്
ഇരുന്ന് കഴിഞ്ഞാല് സംഭവം നിന്റെ കണ്ണി കയറുന്നത്.
നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇട്ട് കൊടുക്കണം, നല്ലപോലെ മൂക്കട്ടെ.
എന്താ എടാ, കുവൈറ്റിലെ കപ്പയോ?
കുവൈറ്റിലെ കപ്പയാ.
ദുബായിൽ ഇത്രയും ഉണ്ട് വലിയ കപ്പ, ഇതിലും വലിയ കപ്പ.
അൽക്കപ്പയാണോ? അൽക്കപ്പ.
നാട്ടിലെ കപ്പയാണ് കുഞ്ഞതാ.
ആ അത് അതാണ് അതാണ് ഒറിജിനൽ സാധനം.
ഞങ്ങൾക്കൊക്കെ നാട്ടിലെ കപ്പ ഇഷ്ടം.
അല്ല, ഇവൻ നാട്ടിലേട്ടോ, ഞങ്ങളൊക്കെ അങ്ങ് പുറത്താ. ഇവൻ നാട്ടിലാ.
പുറത്താ വേണ്ട കപ്പയൊക്കെ എടുത്ത് എറിയുന്നു, വേണ്ട കിടക്കുന്ന ഒരെണ്ണം.
ആ ഇവൻ അങ്ങനെ ഇടയ്ക്ക് വരുവേ.
ബീഫ് തട്ടി കൊടുക്കാം.
എന്നാ പിന്നെ വേണ്ട ബീഫ്.
എന്റെ ഗോപീഷ, നീ ഞങ്ങളെ പറ്റിച്ചോ?
അതെന്തോ പറ്റിച്ചേ?
അഞ്ച് കിലോ എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ പോലും ഇല്ലല്ലോ.
നിനക്ക് തോന്നും അങ്ങനെ പലതും തോന്നും.
മച്ചാ നീ വെച്ചോട്ടോ, കല്ല് വെച്ചോട്ടോ.
നല്ല പോലെ. ആ ഇനി ആ വിറവോടെ വെച്ച് കൊടുത്തു. ആ വെച്ചോ വെച്ചോ, നല്ല പോലെ ഇളക്കി കൊടുക്ക്.
ആശാരിച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കല്ല് മാറ്റി കേട്ടോ.
അവിടെ കിടന്ന് അങ്ങോട്ട്
കറക്റ്റ്.
കൊടുക്കാൻ പോണ തക്കാളി തക്കാളി അവിടെ കിടന്ന് തക്കാളിയുടെ വെള്ളമൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേനും ബീഫും സെറ്റാവും.
ആ നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
ആ കളർഫുള്ളാണ്.
കളർഫുൾ.
ഗോപിഷ് പൊളി സാധനമല്ലടാ, പിന്നെ കളർഫുള്ളാകത്തില്ലേ?
Full beef. ഇച്ച വറ്റൽ മുളക് കൊടുക്കാം. പൊരിച്ച വറ്റൽ മുളക് എരിവ് കുറച്ച് കൂടുതൽ കിടക്കട്ടല്ലേ?
കട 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 എടാ, ഇത് പൊട്ടിച്ച് മേടിച്ചാ പോരെ?
ഇല്ല, ഇത് നമ്മൾ പൊട്ടിക്കുന്ന രീതിയാണ്. കുരുമുളക് പൊടി, കുരുമുളക് പൊടി തട്ടി കൊടുക്കും.
അത് ആവശ്യത്തിനിട്ടു.
വേണ്ട, ഒരുപാടാവണ്ടേ ഇപ്പം തന്നെ.
കൂടുതൽ കൂടുതൽ
എരിവല്ലേ, കുഴപ്പമില്ല. മല്ലിയില.
ആ മല്ലിയില മല്ലിയില മല്ലിയില. ആ ഓക്കെ ഓക്കെ ഓക്കെ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നല്ല
വെളിച്ചെണ്ണ കുറച്ചൊടിച്ചാ മതി, അമ്മ എന്നോടിക്കും.
വെളിച്ചെണ്ണ ഇതാ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു.
അമ്മ എന്നെ ഓടിക്കും.
അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. വേണ്ട വേണ്ട മതി, വെളിച്ചെണ്ണ മതി. കപ്പയൊക്കെ നല്ല പോലെ പുട്ട് പോലെ വെന്തു. നീ ഇതിലേക്ക് വേണ്ട ക്യാമറമാൻ ബാ.
അതിന്റെ കാര്യമുള്ള മച്ചാ
എരിവാണേ.
ആ കഴിക്കാനുള്ള ആളുകളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കുകയാണ്.
പൊളി.
ഈ തവി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇതൊരു പ്രാചീന കാലത്തെ തവിയാണ്, നമുക്കിങ്ങനെ എടുക്കാൻ പറ്റൂ. വെച്ചാ യുവജനങ്ങളെ യുവജനങ്ങളൊക്കെ ഇങ്ങനെ വരണം കണ്ടോ.
അപ്പടി
അപ്പം ദേ ചടപടിയെന്ന് കാര്യങ്ങളാണ്. ആ മതി മതി. ആ ആ ഇനിയും കഴിക്കാനുള്ളവരൊക്കെ ഒന്ന് വന്ന് ഇന്ന് ഞാൻ കഴിച്ചു നോക്കുന്നില്ല, നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറ. വാ ഇരി ഇരി, എല്ലാവരും വാ, എല്ലാവരും വന്നിട്ട്. അപ്പം നമ്മളവിടെ കഴിച്ചു നോക്കണം. കഴി കഴി എല്ലാവരും കഴി എല്ലാവരും കഴി. കഴിക്കാനുള്ള ആളുകളെല്ലാവരും വന്നിട്ടില്ല ഗൈസ്. എല്ലാവരും പല പല മേഖലയിലായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും വിളിച്ചു കൂട്ടി ഇങ്ങനെ വന്ന് കഴിപ്പിക്കാന്നുള്ള ആള് കൂടുതലാണ്, ഇതിൽ കൂടുതൽ ആളുകളുണ്ട്, പക്ഷെ എല്ലാവരും വന്നിട്ടില്ല.
എങ്ങനെ ഉണ്ടെണ്ണ?
എന്തൊക്കെ പറഞ്ഞാലും സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി.
അടിപൊളി അടിപൊളി.
പണി ചെയ്യാതെ തിന്നുന്നുണ്ടായിരിക്കും. അടിപൊളി. ഏറ്റവും അവസാനം വന്ന് തിന്നാൻ സമയപ്പോഴാണ് ഞാൻ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്.
പൊളി സാധനം മച്ചാ. ഒരു
ഒരു രക്ഷയില്ല.
kappaum beefum നല്ല കഴിച്ചോണ്ടിരിക്കുകയാണ് പിള്ളേരെല്ലാവരും കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ സാധനം എങ്ങനെയുണ്ട്? സാധനം എങ്ങനെയുണ്ട്? അപ്പൊ അതേ അടിപൊളിയായിട്ട് നമ്മൾ കിടിലനായിട്ട് നമ്മുടെ കപ്പയും ബീഫും അടിപൊളിയായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് കണ്ടേ ഇവരെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വാരി വലിച്ച് വാരി വലിച്ച് ഇഷ്ടം ഇഷ്ടപ്പെടാത്തവർക്ക് കൊടുക്കണ്ട കേട്ടോ, ഇഷ്ടപ്പെടാത്തവർക്ക് കൊടുക്കണ്ട, ഇഷ്ടപ്പെട്ടവർ മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ ബീഫ് കിട്ടുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏയ്.